Mammootty യോട് കാര്യങ്ങൾ ചോദിക്കാൻ എല്ലാവർക്കും പൊതുവെ ഒരു ഭയമുണ്ട്. അത് Mammootty യുടെ ദേഷ്യം തന്നെയാണ്. എന്നാൽ അദ്ദേഹം സുലുവിനോടും അങ്ങനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. സുൽഫത്തും മമ്മൂക്കയും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം എപ്പോഴും സന്തോഷകരമായിരുന്നില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിന് വേദന എടുക്കുന്ന സമയം അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയം അദ്ദേഹം എല്ലാവരോടും ദേഷ്യപ്പെടും. അതുപോലെ തന്നെ സുൽഫത്തിനോടും ദേഷ്യപ്പെടും. ആദ്യമൊക്കെ സുൽഫത്തിനത് കണ്ടപ്പോൾ ചെറിയ ഭയമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സുൽഫത്ത് അതിനെ മാറ്റാൻ തുടങ്ങി. ഇപ്പോൾ മമ്മൂക്ക അങ്ങനെയല്ല. പണ്ട് കാലങ്ങളിലാണ് മമ്മൂക്കയെ കണ്ടാൽ എല്ലാവർക്കും കൂടുതൽ ഭയമായിരുന്നത്. എന്നാൽ ഇപ്പോൾ മമ്മൂക്ക കുറച്ചുകൂടി ചില്ലാണ്. പലരുടെയും അഭിമുഖങ്ങളിലും പലരുടെയും അഭിനയ സമ്പത്തുകളിലുമൊക്കെ തന്നെയും മമ്മൂക്കയുടെ ദേഷ്യത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ പല ആർട്ടിക്കിളും ഉണ്ടായിരുന്നു. ഇതിനു മുൻപും അത് വൈറലായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങളും വൈറലായി മാറുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മമ്മൂക്ക തന്നെ ഒരിക്കൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. Mammootty എന്ന നടൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഭാര്യയുടെ ഏറ്റവും വലിയ കഴിവ്. Mammootty എന്ന നടൻ്റെ ജീവിതത്തിൽ സുൽഫത്തിനുള്ള പങ്ക് എത്രത്തോളമാണ് ഉണ്ടായിരുന്നതെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. Mammootty യോടത് ചോദിച്ചപ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതുപോലൊരു സ്വഭാവം തന്നെയാണ് എനിക്ക്. യഥാർത്ഥ ജീവിതത്തിലും ആവശ്യമായ ചൂടും പരുക്കത്വവും വീട്ടിലുമുണ്ട്. അതൊക്കെ സഹിച്ചു നിന്ന് തന്നെ വലിയ കാര്യമല്ലേ എന്നാണ് ഈ സുൽഫത്തിനെ കുറിച്ച് ചോദിച്ചാൽ എപ്പോഴും Mammootty പറയാറുള്ളത്. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യങ്ങൾ, സിനിമയിൽ അഭിനയിച്ചു കൊണ്ട് തന്നെ പലപ്പോഴും വീട്ടിൽ നിൽക്കാതെ അകന്നു നിൽക്കുകയായിരുന്നു തനിക്ക് സംഭവിച്ചിരുന്നത്. ഇപ്പോഴിപ്പോഴാണ് ഷെഡ്യൂളൊക്കെ കറക്റ്റായി തുടങ്ങിയതും എല്ലാം വീട്ടിലും ആഘോഷിക്കാൻ സാധിക്കുന്നതും. ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ സഹിച്ചാണ് ഒരുപാട് കൂടെ നിന്നത്. അവരുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു എന്നാണ് സുൽഫത്തിനെ കുറിച്ച് ചോദിച്ചാൽ Mammootty ക്ക് പറയാനുണ്ടായിരുന്നത്. പിന്നെ നല്ല സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരുപാട് വായിക്കും, അത്യാവശ്യം രഹസ്യമായ കുറിപ്പുകളൊക്കെ എഴുതും, നല്ല ഫ്രണ്ടാണ്. നമ്മൾ കാണുന്ന പോലെ ചിന്തിക്കുന്ന പോലെയും സംസാരിക്കാൻ സാധിക്കുമായാണ് ഭാര്യ സുൽഫത്തിനെ കുറിച്ച് Mammootty പറഞ്ഞത്. ഫുഡ് ക്രമീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല ചോദ്യങ്ങൾക്കും മറുപടി നൽകുമ്പോൾ സുൽഫത്തിനെ കുറിച്ച് പറയുമ്പോൾ Mammootty ക്കൊരു പ്രത്യേക ചിരി വരുമെന്നാണ് എല്ലാവരും പറയുന്നത്. Mammootty അങ്ങനെ അധികം റൂമറുകളൊന്നും കേൾക്കാതെ മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. അതെപ്പോഴും സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്തിട്ടുണ്ട്. എപ്പോഴും സുൽഫത്തിൻ്റെ പേര് മാത്രമാണ് ഉയർന്നു കേട്ടിട്ടുള്ളത്. Mammootty യോട് തന്നെ എല്ലാവർക്കും ബഹുമാനം തോന്നുന്നതും ആ ഒരു കാര്യത്തിലാണ് എന്ന് പറയുന്നു. സിനിമാക്കാരെല്ലാം തന്നെ അങ്ങനെയാണെന്ന് പറയുമ്പോഴും നമ്മുടെ Mammootty അങ്ങനെയല്ല എന്നാണ് എല്ലാവരും പറയാറുള്ളത്. സോഷ്യൽ മീഡിയയിലും അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. ആരാധകർക്കും അത് തന്നെയാണ് പറയാനുള്ളത് എന്ന് പറയണം. ആരാധകരുടെ പ്രിയപ്പെട്ട Mammootty എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.